ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അത് ഇപ്പം തന്നെ ചെയ്ത് വയ്ക്കുക. വരുന്നത് 21 ഏക്കർ സ്ഥലം, പാലക്കാട് thrissur ബോർഡർ, അതായത് thrissur ജില്ലയിൽ പാലക്കാടിൻ്റെ ബോർഡറാണ്. ഒരു 20 ഏക്കറ പഴയന്നൂർ ഭാഗത്ത്, പഴയന്നൂർ ടൗണിലേക്ക് ആവുന്ന 2.5 കിലോമീറ്റർ ഉള്ളൂ. നല്ലൊരു സൗകര്യമുള്ള 20 ഏക്കർ വഴി തോട് സൗകര്യത്തിൽ കാണാം. വഴി എല്ലാ സൗകര്യം. ബസ് റൂട്ടിൽ നിന്ന് വെറും 200 മീറ്റർ അടുത്ത്, 200-300 മീറ്റർ ഉള്ളു ബസ് റൂട്ടിന്. നേരെ ഈ തോട്ടത്തിലോട്ട് കയറാം. വല്ല സ്കൂളോ അല്ലെങ്കിൽ വേറെ എന്ത് ഒരു സ്ഥാപനത്തിനായാലും പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥാപനം തന്നെയാണ്. 20 ഏക്കർ. ഇപ്പോൾ അതിലുള്ളത് റബ്ബറാണ്. നല്ല ഈ കാണുന്ന റബ്ബറാണ് അതിലുള്ളത്. നല്ല രീതിക്ക് കിട്ടുന്ന നല്ലൊരു തോട്ടം തന്നെയാണ്. അതായത് 20 ഏക്കറിൽ ഫുള്ള് റബ്ബറാണ്. അതേപോലെ തന്നെ ഒരു ചെറിയൊരു വീട് ഉണ്ട്. കുറച്ച് റീവർക്ക് ചെയ്യാം, താമസയോഗ്യമല്ല ഇപ്പോൾ, ചെറിയ റീവർക്ക് ചെയ്യാം. വെള്ള സൗകര്യം ഉണ്ട്. അതേപോലെ തന്നെ വീടുണ്ട്. എല്ലാ സൗകര്യത്തോടുകൂടിയുള്ള ഒരു 20 ഏക്കർ റബ്ബർ തോട്ടം. അതൊരു 10 ഏക്കറായിട്ട് മുറിച്ചും കൊടുക്കും. അതെല്ലാം 20 ഏക്കറായിട്ട് ഒന്നിച്ചെടുക്കാം. അങ്ങനെയുള്ള ഒരു നല്ലൊരു തോട്ടം തന്നെയാണ്. നല്ല റബ്ബറാണ് കേട്ടോ. അപ്പോൾ ഒരു 20 ഏക്കർ നല്ല റബ്ബറാണ്. ഈ കാണുന്ന വീതിക്കുള്ള നല്ല റബ്ബർ തന്നെയാണ്. ചെരുവും താഴവും ഒക്കെ ഉണ്ട്. ചെറുതായിട്ട് വലിയ പൊക്കം പോത്തൊന്നല്ല, എന്നാൽ കൂടി ചെറിയൊരു പൊക്കം അതേപോലെ ചെറിയൊരു താഴമൊക്കെ ഉണ്ട്. എന്തായാലും നല്ല എല്ലാത്തിനും പറ്റിയിട്ടുള്ള നല്ല സൗകര്യമുള്ള ബസ് റൂട്ട് അടുത്തുള്ള എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ലൊരു 20 ഏക്കർ തോട്ടം. അതിൻ്റെ ഭാഗം നിങ്ങൾക്ക് ഇനി കുറച്ചെടുക്കാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ 10 ഏക്കറായിട്ട് അവർ മുറിച്ചും കൊടുക്കും. 10 ഏക്കറായിട്ട് മുറിച്ച് കൊടുക്കും. അതേപോലെ തന്നെ മൊത്തത്തിലെടുക്കണമെങ്കിൽ 20 ഏക്കർ. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്. പഴയന്നൂർ ടൗണ്, അതേപോലെ തിരുവില്വാമല ടൗണ് എല്ലാം അടുത്താണ്. ഇപ്പം എന്തെങ്കിലും ഒരു ബിസിനസ്സോ സ്ഥാപനമോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു തോട്ടം തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. അത്യാവശ്യം നല്ല വരുമാനമുള്ള തോട്ടം തന്നെയാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം.
എല്ലാ സൗകര്യത്തോടുകൂടിയുള്ള ഈ തോട്ടം, ഈ വീഡിയോയിൽ കാണുന്ന തോട്ടം ക്ലിയറായിട്ട് കാണിക്കുന്നുണ്ട്. അത്യാവശ്യം ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വിളിക്കാം. ഇതിന് ഓണർ പറയുന്ന വില ഒരേക്കറയ്ക്ക് 29 ലക്ഷം രൂപയാണ്. ചെറിയ നല്ല രീതിക്ക് നെഗോഷ്യബിളാണെന്ന് പറയുന്നുണ്ട്. ശരിക്കും സംസാരിച്ച് പറഞ്ഞാൽ നെഗോഷ്യബിളാണ് എന്ന് പറയുന്നത്. 29ആണ്, ഏക്കറയ്ക്ക് 29ആണ് റേറ്റ്. അതിൽ ചെറിയ രീതിക്ക് നെഗോഷ്യബിളാവും. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ഓക്കെ, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഇനി റേറ്റ് വാങ്ങുന്ന വീഡിയോസ് ഇതുവരെ പറഞ്ഞതും ഇതിലിടുന്നുണ്ട്. അപ്പോൾ കാണാം. ഓക്കെ, ശരി.